Pavithram serialലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം രാവിലെ തന്നെ ഉണരുന്നുണ്ട്. വീട്ടിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ ഉറങ്ങുന്നത് കാണുക. ഇത് കണ്ട വിക്രം വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വേദ ഉറങ്ങുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പതിയെ പറയുന്നുണ്ട്, ഉറങ്ങുന്നത് കണ്ടില്ലേ, ഇപ്പോ ഇവളെ കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇല്ല, ഈ തറയിൽ കിടന്ന ഇത്ര നല്ല സുഖാണോ? ഇവളെ ഉറക്കം കണ്ടാൽ പട്ടുമെത്തേ കിടന്ന് ഉറങ്ങുന്നത് പോലെയല്ലേ തോന്നുന്നേ. വെള്ളം കോരി മുഖത്തൊഴിച്ചു കൊടുക്കാനാ തോന്നുന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് വേദ കണ്ണു തുറക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ ഉറങ്ങുകയല്ലായിരുന്നോ? എങ്ങനെ ഉറങ്ങാനാ? ഇവിടെ ഉള്ളവര് എന്ത് ചെയ്യുവാന്ന് നോക്കലല്ലേ നിന്റെ പണി. അപ്പോഴേക്കും വേദ എഴുന്നേറ്റിരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങുവാന്ന് കരുതി നിങ്ങൾ എന്തൊക്കെയാ എന്നെ പറഞ്ഞത്? എന്റെ മുഖത്ത് വെള്ളം കോരി ഒഴിക്കണമെന്നോ? നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നിന്റെ മുഖത്ത് പച്ചവെള്ളമല്ല ചൂടുവെള്ളം എടുത്ത് ഒഴിക്കേണ്ടേ, അങ്ങനെയെങ്കിലും നിനക്കൊന്ന് വെളിവ് വരട്ടെ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് എനിക്കല്ല, നിങ്ങൾക്ക് അതിന്റെ ആവശ്യം. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അല്ല ഇന്നെന്താ രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട്? അല്ലെങ്കിൽ ചായ കൊണ്ട് തന്നാൽ പോലും ഉണരാത്ത മനുഷ്യനല്ലേ? എന്താ എന്തെങ്കിലും സ്വപ്നം കണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും കണ്ട് പേടിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നേ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നിന്റെ അച്ഛനില്ലേ ജഡ്ജി, അങ്ങേരെ എനിക്ക് പേടിയില്ല, പിന്നെയല്ലേ ഒന്ന് പോടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അമ്മയെന്ന് വിളിച്ച് അകത്തോട്ട് പോകുന്നുണ്ട്. കമലത്തിന്റെ റൂമിൽ പോയി തട്ടി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം കതക് തുറക്കുക. ഇത് കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്ക് പറ്റിയേ, എന്താ വിളിച്ചേ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അമ്മേ എനിക്കിന്നലെ പറയാൻ വിട്ടുപോയി, പാർട്ടിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോവാ, വരാനായിട്ട് താമസിക്കും, ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം. ഇത് പറയാനാ വിളിച്ചേ. വിക്രം പറയുന്നതെല്ലാം വേദ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും കമലം ചോദിക്കുന്നുണ്ട്, ആരുടെ കൂടെയാ പോകുന്നേ, ഇവിടെ വെച്ചാ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ശ്രീനി സാറും പാർട്ടിയിലെ പയ്യന്മാരും എല്ലാരും ഉണ്ടമ്മേ, അമ്മയ്ക്കറിയില്ല, കുറച്ചു ദൂരെയാ, ഞാൻ എന്നാ പോവാ. ഇത് കേട്ട് കമലാകെ പരിഭ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ വിക്രം, നീ ആരുമായിട്ടും തല്ലിനും വഴക്കിനൊന്നും പോവല്ലേ, സത്യമായിട്ടും പാർട്ടിയുടെ ആവശ്യത്തിന് തന്നെയാണോ നീ പോകുന്നേ? വിക്രം പറയുന്നുണ്ട്, ഞാൻ എന്തിനാ അമ്മയെ കള്ളം പറയുന്നേ, ഞാൻ പെട്ടെന്നിങ്ങ് വന്നോ. കമലം എന്നിട്ട് കട്ടിലിൽ പോയിരിക്കുന്നുണ്ട്. വിക്രം വേദയെ കണ്ടതും വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒന്നും പറയാണ്ട് വിക്രം ഇങ്ങനെ നടക്കുക. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, വിക്രം ഒന്ന് നിന്നേ. എന്നിട്ട് പറയുക, അമ്മയോട് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, പോയിട്ട് എപ്പോഴാ വരുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല, അഥവാ താമസിക്കുവാണെങ്കിൽ ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞോളാം, നീ അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ വേതാളം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എപ്പോൾ വരുമെന്നെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? വിക്രം അപ്പ പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് പറയാൻ മനസ്സില്ല, അല്ലെങ്കിൽ തന്നെ ഞാനെന്തിന് നിന്നോട് പറയണം, എന്നാ പിന്നെ പോട്ടെ വേതാളം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കും എടുത്ത് പോകുന്നുണ്ട്. വേദ ഇത് നോക്കി നിൽപ്പുണ്ട്. കമലം കട്ടിലിരിക്കുന്നത് കണ്ട് മാഷ് ചോദിക്കുന്നുണ്ട്, താൻ എന്താടോ ആലോചിക്കുന്നേ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട് വിക്രം പോയ കാര്യം. അപ്പോഴേക്കും മാഷ് പറയുക, അവൻ എവിടെ പോയാലും തനിക്കെന്താ, താൻ തന്റെ കാര്യം നോക്ക്. ഇന്ന് മുഴുവൻ ഇനി അവനെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും തനിക്ക്. താൻ പോയി എനിക്കൊരു ചായ കൊണ്ടുവാ. ഇത് കേട്ട് കമലം അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. മാഷപ്പോൾ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുക. കമലം ചായ ഉണ്ടാക്കുന്ന സമയത്തേക്കും ശ്രീജയും നന്ദിനിയും അടുക്കളയിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, വിക്രം രാവിലെ പാർട്ടിയുടെ പരിപാടിയാന്ന് പറഞ്ഞ് പോയി, അരിയിടുമ്പോൾ കുറച്ചിട്ടാ മതി, അവൻ എപ്പോ വരുമെന്നറിയില്ല. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, ഇന്നലെ വിക്രം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ. കമലം അപ്പൊ പറയുന്നുണ്ട്, എന്നോട് കുറച്ചു മുമ്പ് പറഞ്ഞിട്ടാ പോയത്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അവൻ കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതിയായിരുന്നു. വിക്രം ഇവിടെ ഇല്ലല്ലോ അമ്മേ, പിന്നെന്തിനാ അവൾ ഇവിടെ നിൽക്കുന്നേ? അവളോട് അവളുടെ വീട്ടിൽ പോവാൻ പറ. ഇത് കേട്ടുകൊണ്ട് വേദ വരുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, വിനയേട്ടൻ കുറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാൽ ഏട്ടത്തി ഏട്ടത്തിന്റെ വീട്ടിലേക്ക് പോവോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനെന്തിനു പോണം? വിക്രം ഇന്ന് തന്നെ വരും. ഇത് കേട്ട് ദേഷ്യത്തിൽ നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രീജ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ വേദയുടെ മുഖത്തിനൊരു വിഷമം പോലെ, എന്തു പറ്റി? വിക്രം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണോ? അതിനെന്താ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? കമലപ്പ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, അവൻ രാത്രിക്ക് മുന്നേ ഇങ്ങ് വന്നോളും. ഇടയ്ക്കെന്നെ വിളിക്കാന്നാ പറഞ്ഞ്. മോള് ചായ കുടിക്ക്, ഞാൻ മാഷിന് ചായ കൊണ്ട് കൊടുത്തിട്ട് വരാം. രാത്രിയായിട്ടും വിക്രം വന്നില്ല. വേദ വരാന്തയിൽ വിക്രമിനെയും കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജയും കമലയും വന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നേരായില്ലേ മോളെ, എന്തെങ്കിലും പോയി കഴിക്ക്. അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ശ്രീജ അപ്പ പറയുന്നുണ്ട്, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക് മോളെ, ഇത്രയും താമസിച്ചില്ലേ, അവൻ ഒറ്റയ്ക്കല്ലല്ലോ പോയെ, അവൻ ഇങ്ങ് വന്നോളും. എന്നിട്ട് കമലം പറയുന്നുണ്ട്, എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്, അവന് ചുറ്റും ശത്രുക്കളാ, ശ്രീനി സാർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാ എനിക്കൊരു സമാധാനം. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾ പോയി കിടന്നോളൂ, എനിക്ക് ഉറക്കം വരുന്നില്ല, വിശക്കുമ്പോ ഞാൻ എടുത്ത് കഴിച്ചോളാം, അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ, വിക്രം വരുമ്പോ ഞാൻ പറയാം. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, അമ്മേ വിക്രമിനെ കാണാതെ വേദ ഉറങ്ങുന്നു തോന്നുന്നില്ല. ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ പോയി കിടക്ക്. ആ അമ്മേ. ശ്രീജ കമലയെ വിളിച്ചിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. വേദ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുക, വിക്രം ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും വേദയ്ക്ക് ടെൻഷൻ കൂടുന്നുണ്ട്. വേദ മനസ്സിൽ പറയുന്നുണ്ട്, ഭഗവാനെ വിക്രമിന് ഒരാപത്തും വരുത്തല്ലേ, വിക്രമിനെ കാണാണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്താ അങ്ങനെ? വിക്രമിനോട് എനിക്ക് സ്നേഹവും പ്രണയവും എല്ലാം തോന്നുന്നുണ്ട്. ഞാൻ ഒരുപാട് വിക്രമിനെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്താ ഭഗവാനെ അങ്ങനെ? വിക്രമിനെ കാണാത്തത് കൊണ്ടാണോ എനിക്കങ്ങനെ തോന്നുന്നത്? വേദ ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ട് ഇരിക്കുക. സമയം കടന്നു പോകുന്നുണ്ട്. ഫോണിൽ നോക്കുമ്പോ രണ്ടു മണി കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും വേദ വിക്രമിനെ വിളിക്കുക. ഫോണ് സ്വിച്ച് ഓഫ് ആന്നാ പറയുന്നത്. അപ്പോഴേക്കും വേദ നന്നായി പരിഭ്രമിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേ വിക്രമിനെ കാത്തു കാത്ത് ഇപ്പോഴോ വേദ ഉറങ്ങുന്നുണ്ട്. രാവിലെ മാഷ് കതക് തുറക്കുന്ന സമയത്ത് വേദ വരാന്തയിലിരുന്ന് ഉറങ്ങുന്നത് കാണുന്നുണ്ട്. ഇത് കണ്ട് കമലത്തെ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വന്നേ. അപ്പോഴേക്കും കമലം നോക്കുമ്പോ വേദ ഉറങ്ങുന്നത് കാണുക. മാഷപ്പ പറയുന്നുണ്ട്, അവനെ കാത്തിരുന്നതായിരിക്കും. ഈ കുട്ടിക്ക് എന്താ കമലം, വിദ്യാഭ്യാസവും അറിവും വിവരവുമുള്ള ഈ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ആവാൻ എങ്ങനെ കഴിയുന്നു? അതും നിന്റെ താന്തോന്നിയായ മകനെ കാത്തിരിക്കുക, അവനിവളെ ഇഷ്ടവുമല്ല. ഈ കുട്ടിക്ക് എന്താ അതൊന്നും മനസ്സിലാവാത്തെ? കമലപ്പ പറയുന്നുണ്ട്, ഏതാ പാവോ മാഷെ, വിക്രമിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അവള്. ഇത് കേട്ട് മാഷ് കമലത്തെ ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് അകത്തോട്ട് പോകുന്നു. ഇപ്പോഴേക്കും ശ്രീജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ വേദ അവിടെ കാണുന്നില്ല. അപ്പോൾ കമലം പറയുന്നുണ്ടേ, നോക്ക്, വിക്രമിനെ കാത്ത് രാത്രി ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടാവില്ല, പാവം. ശ്രീജ ഇങ്ങനെ നോക്കുന്ന സമയം വേദ വരാന്തയിലിരുന്ന് ഉറങ്ങുന്നതാ കാണുന്നേ. ശ്രീജ തട്ടി വിളിക്കാൻ പോവുക. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വിക്രം വേദയും ശ്രീജ ഇങ്ങനെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് കമലം വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്താ മോനെ ഫോൺ എടുക്കാത്തെ? അപ്പോഴേക്കും വേദ ഉണരുന്നുണ്ട്. പെട്ടെന്ന് നോക്കുന്ന സമയം വിക്രമിനെ കാണുന്നുണ്ട്. അപ്പോഴേക്കും വേദയുടെ മുഖത്ത് ഒരു പ്രകാശം വരുന്നുണ്ട്. വിക്രം അത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, നിനക്ക് രണ്ട് മടിയുടെ കുറവാ. വേദ എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു, നിനക്കൊന്ന് ഫോൺ എടുത്താ എന്താ? രാത്രിയായിട്ടും നിന്നെ കാണാൻ വേദ ഉറങ്ങിയിട്ടില്ല, അറിയാമോ നിനക്ക്?
ഇത്രയും നേരം വരെ നിന്നെ കാത്തിവിടെ വരാന്തയിലിരിക്കുമായിരുന്നു. പാവാ ആ കുട്ടി എപ്പോഴോ ഇരുന്ന് ഉറങ്ങിപ്പോയതാ. അല്ലെങ്കിൽ നിനക്ക് എന്നോടെങ്കിലും വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ ഇന്ന് വരാൻ പറ്റില്ല എന്ന്? ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം കമലയോട് പറയുന്നുണ്ട്, അത് ഫോൺ സ്വിച്ച് ഓഫ് ആയതാ അമ്മേ, വിളിച്ചു പറയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, ഇന്നലെ വരാൻ പറ്റിയില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അല്ലെങ്കിലും ആരും പറഞ്ഞാലും നീ അനുസരിക്കില്ലല്ലോ, എല്ലാം തന്നിഷ്ടമല്ലേ, ആരോട് നിനക്ക് ഈ വാശി മറ്റുള്ളവരെ ഇട്ട് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്? വിക്രം പറയുന്നുണ്ട്, അമ്മ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒരു ചായ ഇട്ട് തരുമോ? ഇത് കേട്ട് കമലം അകത്തേക്ക് പോകുന്നുണ്ട്. ശ്രീജ വിക്രമിനോട് പറയുന്നുണ്ട്, എന്നെ കാണാതായപ്പോൾ അമ്മയേക്കാൾ പേടിച്ചത് വേദയാ, ഈ കുട്ടിയെ ഇനിയും വിഷമിപ്പിക്കല്ലേ വിക്രം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നിന്ന വിക്രം വേദയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആടിയ മുഖം കണ്ട് വിക്രം വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക. വേദയുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണീരൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ട വിക്രമിന് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് വേദയുടെ അരികിൽ പോയിരിക്കുന്നുണ്ട്. വേദയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, താന്തോന്നിയായ എന്നെ കണ്ടില്ലെങ്കിൽ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഈ താലി എന്നും എന്റെ കഴുത്തിൽ വേണം, എന്റെ മരണം വരെ വിക്രം എന്റെ കൂടെ തന്നെ ഉണ്ടാവണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ആദ്യം ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ എനിക്ക് നിന്നോട് ഒത്തിരി ദേഷ്യമായിരുന്നു. നിന്നെ നീ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ ശ്രമിച്ചതുപോലെയാ എനിക്ക് തോന്നിയത്. പിന്നെ പിന്നെ അങ്ങനെയല്ലാന്ന് എനിക്ക് തോന്നി തുടങ്ങി. പതിയെ നിന്നോടുള്ള ദേഷ്യമൊക്കെ എനിക്ക് കുറഞ്ഞു. അപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കാൻ ശ്രമിച്ചില്ല. പല സമയത്തും നീ എന്നെ രക്ഷിച്ചപ്പോൾ നീ എന്റെ ആരെല്ലാമോ എന്ന് തോന്നൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നിന്നെ എനിക്ക് സ്നേഹിക്കാൻ പേടിയായിരുന്നു. നീ അത്രയ്ക്ക് നല്ല കുട്ടിയായതുകൊണ്ട് എന്നെ പോലൊരു കച്ചടയെ നീ സ്നേഹിക്കാൻ പാടില്ല. നീ എവിടെയാ, ഞാൻ എവിടെയാ? നിനക്ക് നല്ല ഫ്യൂച്ചറുള്ള കുട്ടിയാ, ഞാനോ ഒരു റൗഡി. അതൊരിക്കലും സെറ്റാവില്ല. നിനക്ക് ചേർന്നത് ഞാനല്ല. ഇത്രയും ഞാൻ നിന്നോട് പറഞ്ഞത് നീ ഇന്നലെ എന്നെ കാണാതെ ഒരുപാട് വിഷമിച്ചെന്ന് നിന്റെ മോൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. വിക്രം മനസ്സ് തുറക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ എന്റെ ജീവിതം അവസാനിച്ചു എന്നാ ഞാൻ കരുതിയേ. ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കുന്നത് നരകമായി തോന്നി. എന്നിട്ടും താലി എന്ന വിശ്വാസത്തെ ഞാൻ മുറുകെ പിടിച്ചു. എന്റെ മുത്തശ്ശിയെ പോലെ ചിന്തിക്കുന്നവളാ ഞാനും. ഈ താലി പൊട്ടിച്ചു കളയാൻ എനിക്കൊരിക്കലും കഴിയില്ലായിരുന്നു. അങ്ങനെയാ ഞാൻ വിക്രമിനെ തേടി വിക്രമിന്റെ കൂടെ ജീവിക്കാൻ ഈ വീട്ടിലേക്ക് വന്നത്. മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, ഒരിക്കലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങില്ല എന്നും ജീവിതകാലം മൊത്തം വിക്രമിന്റെ ഭാര്യയായി തന്നെ ജീവിക്കണം എന്ന ആഗ്രഹം. വിക്രം എന്ന ആളെക്കുറിച്ച് എന്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു മനസാക്ഷിയും സ്നേഹവും ദയയും ഇല്ലാത്ത ഒരു മനുഷ്യനായിട്ടാ. പക്ഷേ വിക്രമിനെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ ഈ ഉള്ളിന്റെ ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ടെന്നും വിക്രം ഇങ്ങനെ ജീവിക്കേണ്ട ഒരാളല്ല എന്നും ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്തേണ്ട ആളാണെന്നും എനിക്ക് മനസ്സിലായി. ഇപ്പോൾ എനിക്ക് വിക്രമിനോട് ഒരുപാട് ഇഷ്ടമാണ്. വിക്രമിനെ പിരിഞ്ഞ് ഒരു നിമിഷം കൂടി എനിക്ക് ജീവിക്കാൻ പറ്റില്ല. വിക്രം എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഇനിയെങ്കിലും എന്നെ ഒന്ന് സ്നേഹിച്ചൂടെ, എന്നെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? ഇതൊക്കെ കേട്ട വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല, പക്ഷെ നിനക്ക് ഒരു പ്രത്യേകതയുണ്ട്, മറ്റാരിലും ഇല്ലാത്ത ഒരു പ്രത്യേകത. അപ്പോഴേക്കും വിക്രമിനെ ചായയുമായിട്ട് കമലം വരുന്നുണ്ട്. വേദയോട് കമലം പറയുന്നുണ്ട്, മോളെന്താ കരഞ്ഞോ? എന്നിട്ട് കമലം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വിക്രം അവളോട് പറഞ്ഞേ, എന്തിനാ മോളെ കരയിപ്പിച്ചേ? പോയിക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് വേദ അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. വിക്രം അപ്പോൾ വേദ ഇങ്ങനെ തിരിഞ്ഞു നോക്കുക സ്നേഹത്തോടെ. ഇതാണ് കേട്ടോ വിക്രമിന്റെ വേദയുടെ ഇന്നത്തെ കഥ. ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.